മധുരം കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ പ്രശ്നങ്ങൾ വിനയത്തിലൂടെ പരിഹരിക്കും എന്നാണത് സൂചിപ്പിക്കുന്നത്. പുളിപ്പുള്ള ഭക്ഷണം കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് വരാനിരിക്കുന്ന കഷ്ടകാലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള ആഹാര സാധനങ്ങൾ സ്വപ്നത്തിൽ കാണുന്നത് വരാനിരിക്കുന്ന രോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആഹാരപാനീയങ്ങൾ കുടിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് വരുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിവാഹ സൽക്കാരത്തിൽ ഭക്ഷണം കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് സന്തോഷ വാർത്തയെയാണ് സൂചിപ്പിക്കുന്നത്. ശവസംസ്കാര ചടങ്ങിൽ ഭക്ഷണം കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് ദുഃഖത്തെയാണ് സൂചിപ്പിക്കുന്നത്. കളിമൺ പാത്രത്തിൽ ഭക്ഷണം വെച്ചിരിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് നിയമപരമായ ധനത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ സ്വർണ്ണത്തളികയിൽ ഭക്ഷണം വെച്ചിരിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് നിയമവിരുദ്ധ നിഷിദ്ധ ധനത്തെയാണ് സൂചിപ്പിക്കുന്നത്. വലത് കൈയിൽ ഭക്ഷണം കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇടത് കൈയിൽ ഭക്ഷണം കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് ശത്രുവിന്റെ ശത്രുതയിൽ വീഴും എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. മാംസം, മുട്ട എന്നീ ഭക്ഷണ പദാർത്ഥങ്ങൾ സ്വപ്നം കണ്ടാൽ അത് ഇടക്കാല വരുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഉയർന്ന പദവിയിലുള്ള പൗരന്മാരുമായി ഭക്ഷണം കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അവന്റെ പദവി ഉയരും എന്നതിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. എന്നാൽ ദരിദ്രരുടെ സദസ്സിൽ ഭക്ഷണം കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് പാപമോചനത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാടോടികളുടെ ഭക്ഷണം കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് യാത്രയെയാണ് സൂചിപ്പിക്കുന്നത്. വേവിച്ച മാംസം കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് സമ്പത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. രുചിയുള്ള ഭക്ഷണം പാചകം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അത് ജോലിയിലുള്ള സ്ഥാനക്കയറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. തീയിൽ ഭക്ഷണം പാചകം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അത് ആഗ്രഹം നിറവേറും എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്.